ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വന്നിട്ടുള്ളത് ചക്കയിൽ ഒരു പാലൊഴിച്ച കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു മുരിങ്ങാടല ചമ്മന്തി ഇട്ടാ. അപ്പോൾ അതിനായിട്ട് ഒരു കഷ്ണം ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ ചുള പറിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊന്നുമില്ലാത്ത ചക്കയാണ് കേട്ടോ. കാണുമ്പോൾ മധുരം ഉണ്ടെന്ന് തോന്നും, ചെറുതായിട്ടൊരു പുളി പോലത്തെ ഒരു മധുരമുള്ളൂ. അപ്പോൾ ചക്ക എല്ലാതും ചുളപ്പറിച്ച് പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. അപ്പോൾ അതെല്ലാതും കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വേവിക്കാനായിട്ടാണ്. അപ്പോൾ ചക്കൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 പച്ചമുളകാണ്, അതൊന്ന് നീളത്തിൽ മുറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറൊക്കെ മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അതിലേക്ക് തേങ്ങ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ എടുക്കാനാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് അത്ര വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ അടിച്ചെടുത്തത് അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിസിൽ പോയ ശേഷം ഒന്നതുപോലെ ഒന്ന് അതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ചക്ക എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കിയിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച ശേഷം അതിലേക്ക് ചെറിയ ഉള്ളിയാണ്, അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാതും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഒക്കെ ചെയ്ത ശേഷം ഒന്ന് ചെറുതായിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അത് അധികം ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല, അത് അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കാണുന്നില്ല വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം ഒരു പാന് ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടിയ ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് വേപ്പിൻ്റെ ഇലയൊന്ന് മൂത്ത ശേഷം അതിലേക്ക് ഉണക്കമുളക് 2-3 എണ്ണമാണ് കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രുചിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല രുചിയുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി ഉണ്ടായി ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ആരുള്ള ചക്കയാണ്, നല്ല രുചിയുണ്ട് കേട്ടോ. ചെറിയൊരു പുളിയുണ്ട്. അപ്പം ഇനി ഇതാ ചമ്മന്തിക്ക് ഒരു പാൻ വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2-4 ഉണക്കമുളക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിന്റെ ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി മൂക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് മൂത്ത് കിട്ടിയാൽ മതി. ഇതിലേക്ക് 2 പിടി മുരിങ്ങടലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം പാകത്തിന് പുളിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിലേക്ക് ഒന്ന് ചൂടാറാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിൽ എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി പൊടിച്ചെടുത്താൽ മതി, അധികം പൊടിക്കേണ്ട ആവശ്യമില്ല. ഈ മുരിങ്ങടലായ കാരണം കൊണ്ട് ഇത് അതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.